ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു DIY ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് മുട്ട വെച്ചിട്ട് ഒരു ഫേസ് പാക്കും ഒരു ഹെയർ പാക്കുമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? കമോൺ. നമുക്കപ്പോൾ ഇതിനായിട്ട് ഒരു മുട്ടയാണ് ആവശ്യമായിട്ടുള്ളത്. അതിനകത്തുള്ള എഗ് വൈറ്റ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഒലീവ് ഓയിലാണ് ആഡ് ചെയ്യുന്നത്. കാരണം നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒലീവ് ഓയിൽ നല്ലതാണെന്നാണ് എല്ലാവരും പറയാറ്, എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഒലീവ് ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഹെയറിനുള്ളതും ഫേസിനുള്ളതും രണ്ടും രണ്ട് പാത്രത്തിലേക്കാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫേസിലേക്കുള്ളതിലേക്ക് കുറച്ച് മഞ്ഞളും ബഞ്ചാറാസിൻ്റെ മഞ്ഞളാണ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അതിൻ്റെ തന്നെ ഞാനിവിടെ മിൾട്ടാനി മിട്ടി പൗഡറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഡാബറിൻ്റെ റോസ് വാട്ടറാണ് മിക്സ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത് നമുക്ക്.
അപ്പോൾ നമുക്ക് ഈ ഹെയർ പാക്കിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്യാം. ഞാനത് ആഡ് ചെയ്യാത്തത് എനിക്ക് കുറച്ച് ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് ഒഴിവാക്കാൻ കാരണം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഹെയറിലേക്കുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് ചേഞ്ച്
അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. നമുക്കൊരു 15 മിനിറ്റോളം ഇത് വെക്കേണ്ട ആവശ്യമുള്ളൂ. അതിനുശേഷം കുളിച്ച് കഴിഞ്ഞ് നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിരിക്കുകയാണ്. കുറച്ച് ഞാൻ ടവലിനൊക്കെ ഹെയർ ഡ്രൈ ആക്കിയിട്ടുണ്ട്. പക്ഷേ നല്ലോണം നനവ് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഹെയർ ഡ്രയർ കൊണ്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കാൻ പോവാണ്. വലിയ രീതിയിലൊന്നും ഉണക്കിയെടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് റിസൾട്ട് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ പാക്ക് വർക്കായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യാറുമുണ്ട്. കാരണം ഫേസ് ആണെങ്കിലും നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട്, ഹെയർ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്.